ഇന്ന് നമ്മൾ പുതിയൊരു പാഠം എടുക്കുകയാണ്. പാഠം 4, പിറന്നാൾ സമ്മാനം. നിങ്ങൾക്ക് പിറന്നാളാവുമ്പോ നിങ്ങളുടെ കൂട്ടുകാരും നിങ്ങളുടെ അമ്മയും എല്ലാവരും ഒക്കെ നിങ്ങൾക്ക് സമ്മാനം തരൂല്ലേ? അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് പിറന്നാളാവുമ്പോ നിങ്ങൾ സമ്മാനം കൊടുക്കില്ലേ? അതുപോലെ കുറച്ച് കൂട്ടുകാര് അവരുടെ കൂട്ടുകാരന്റെ പിറന്നാളിന് സമ്മാനം കൊടുക്കാനായിട്ട് അവരെ സമ്മാനം തേടി നടക്കുകയാണ് കേട്ടോ. അതാണ് കഥ. നമുക്ക് നോക്കാം. ഇവിടെ പിറന്നാള് അമ്മുക്കിടാവിനാണ്. അമ്മുക്കിടാവിന് പിറന്നാളാണ്. അമ്മുക്കിടാവിന്റെ കൂട്ടുകാരായ ആട്, പൂച്ചയും താറാവ് കുഞ്ഞും കോഴിയും നായ്ക്കുട്ടിയൊക്കെ സമ്മാനം തേടി നടക്കുകയാണ് കേട്ടോ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് ഇനി അവര് സമ്മാനം കൊടുക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം കേട്ടോ. സമ്മാനം തേടി അവർ നടന്നു. ആരൊക്കെയാണ് അവർ? അവർ പറഞ്ഞത് ആരൊക്കെയാ? ആട് അല്ലെ, പൂച്ച, താറാവ് കുഞ്ഞ്, കോഴിയമ്മ അല്ലെ, നായക്കുട്ടി. ഇവരൊക്കെയാണ് കേട്ടോ സമ്മാനം തേടി നടക്കുന്നത്. അവിടെ ഓരോരുത്തരും ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് കൊടുത്താലോ അത് കൊടുത്താലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആടെന്താ ചോദിക്കുന്നത്? നമുക്ക് പൂക്കൾ മതിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നമുക്ക് അമ്മുക്കിടാവിന് സമ്മാനം കൊടുക്കാൻ പൂക്കൾ മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പൂച്ച എന്താ ചോദിക്കുന്നുണ്ട്? എന്തോ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെന്താന്നറിയോ? പഴങ്ങൾ മതിയോ എന്നായിരിക്കാം അല്ലെ? അപ്പൊ പഴങ്ങൾ മതിയോ എന്ന് എഴുതുക കേട്ടോ. അപ്പൊ അവിടെ കണ്ടോ, താറാവ് എന്തോ ഒന്ന് കണ്ടു കേട്ടോ മരത്തിന്റെ മുകളില്. എന്താ അത്? അതാ ആ മുത്തു മതി എന്ന് പറഞ്ഞു കേട്ടോ. അമ്മുക്കിടാവിന് സമ്മാനം കൊടുക്കാനായിട്ട് ആ മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന മുത്തു മതി എന്ന് പറയാണ് കേട്ടോ. ആ മരം ഏതാന്നറിയോ? നാരകാണേ. നാരകത്തില് എന്താ ഉണ്ടാവുക? ആ നാരങ്ങ അല്ലെ, വലിയ വലിയ നാരങ്ങ. നാരങ്ങയുടെ നിറം എന്താ? മഞ്ഞ നിറാണ് അല്ലെ. മഞ്ഞ നാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ധാരാളം നാരങ്ങ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇതാ ഒരു മുത്തും തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ, ഇലയുടെ അറ്റത്തായിട്ട്. നാരകത്തിലെ മുത്ത് അവിടെ കണ്ടോ? അവിടെ പൂരിപ്പിക്കാനുണ്ട് അല്ലെ. എന്താ നാരകത്തിലെ മുത്ത് കണ്ടു അല്ലെ? നാരകത്തിന്റെ ഇലയുടെ അറ്റത്തായിട്ട് ഒരു മുത്ത് കണ്ടപ്പോ വിളിക്കുകയാണ് കേട്ടോ എല്ലാവരെയും, വാ വാ, അവിടെ ഒരു മുത്ത് ആ നാരകത്തിൽ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് എല്ലാവരെയും കേട്ടോ. നായ്ക്കുട്ടി ചോദിക്കുകയാണ്, എന്തിനാ മുത്ത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തിനാ മുത്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കോഴിയമ്മ പറയാണ്, അമ്മുക്കിടാവിന് പിറന്നാൾ സമ്മാനം നൽകാൻ എന്ന് പറയാണ് കേട്ടോ കോഴിയമ്മ. അതവിടെ എഴുതണം. മുത്ത് തേടിയിട്ട് എല്ലാവരും എവിടെ എത്തി? നാരകത്തിന്റെ ചുവടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നോക്കുകയാണ് കേട്ടോ, നാരകത്തിൽ എവിടെയാണ് മുത്ത് എന്ന്. അപ്പൊ എന്താ ചോദിക്കുന്നത് അവിടെ? മുത്ത് എന്ന് കേട്ട് ചോദിച്ചിന്നാണ്. അപ്പൊ എന്താ എവിടെ മുത്ത്? എല്ലാവരും തെരഞ്ഞു നാരകത്തില്, കാണാനില്ല. അപ്പൊ എവിടെ മുത്ത് എന്ന് ചോദിക്കുകയാണ്. കണ്ടതാരാ? താറാവ് കുഞ്ഞാണ് അല്ലെ. അപ്പൊ താറാവ് എന്താ പറയുന്നത്? ആ എന്ന് തന്നിട്ടുണ്ട്, ബാക്കി പൂരിപ്പിക്കണേ. അപ്പൊ ആ കൊമ്പിൽ എന്നാണേ. അപ്പൊ അതാ ആട് സൂക്ഷിച്ചു നോക്കിട്ടോ, നാരകത്തില് ആടിനെ കാണാനില്ല മുത്ത്. അപ്പൊ എന്താ കൊമ്പിൽ എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ആട്. നായ്ക്കുട്ടി മുത്ത് കണ്ടു. അപ്പൊ കണ്ടോ അവിടെ എന്താ പറയുന്നത്? ആ അതാ അറ്റത്ത് എന്ന് പറഞ്ഞു. പൂച്ച കൊറേ നോക്കി കണ്ടില്ല കേട്ടോ. അപ്പൊ അറ്റത്ത് എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ പൂച്ച. അവിടെ ചോദ്യചിഹ്നല്ലേ? അപ്പൊ അറ്റത്ത് എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ പൂച്ച. അപ്പൊ കോഴിയമ്മ എന്താ സൂക്ഷിച്ചു നോക്കി, എല്ലാവിടെയും നോക്കിട്ടോ. അപ്പൊ എന്താ ഇലയുടെ അടിയില് മുത്ത് കണ്ടു കേട്ടോ. അപ്പൊ അതാ കോഴി പറയണത് എന്താ? ഇലയുടെ അടിയിൽ എന്നാണ് കേട്ടോ. അങ്ങനെ പൂരിപ്പിക്കുക. എല്ലാവരും മുത്ത് കണ്ടു, ഇലയുടെ അടിയില് മുത്ത് കണ്ടു. അപ്പൊ ഇനി എന്താ, ആരാണ് മുത്ത് പറിച്ചു തരിക എന്ന് എല്ലാരും കൂടി ആലോചിക്കുകയാണ് കേട്ടോ. ആര് മുത്ത് പറിക്കും എന്ന് എല്ലാവരും ചുറ്റും നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ഇതില് ആരൊക്കെയാ ഉള്ളത്? ആടുണ്ട് അല്ലെ, പൂച്ചണ്ട്, താറാവുണ്ട്, പട്ടിക്കുഞ്ഞുണ്ട്, കോഴിയമ്മ ഉണ്ട് അല്ലെ. മരത്തുമ്പോ കയറണ്ടേ മുത്ത് പറിക്കാനായിട്ട്? അപ്പൊ ആരായിരിക്കും കേറുക? ഇവരിൽ ആര് മരത്തിൽ കയറുന്നതാ നിങ്ങൾ കണ്ടിട്ടുള്ളത്? പൂച്ചയാണ് അല്ലെ. അപ്പൊ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ആ, പൂച്ച പറിക്കട്ടെ എന്നായിരിക്കും അല്ലെ. എല്ലാവരും പറഞ്ഞു കേട്ടോ, പൂച്ചയെ നീ കയറ് എന്ന് പറഞ്ഞു കേട്ടോ. എന്നാണ് എല്ലാവരും പൂച്ചയെ നിർബന്ധിച്ചു. അപ്പൊ പൂച്ച അവസാനം എന്താ ചെയ്ത്? പൂച്ച സമ്മതിച്ചു കേട്ടോ. ഞാൻ കയറാം പൂച്ച പറഞ്ഞു. അങ്ങനെ പൂച്ച നാരകത്തില് കയറി കേട്ടോ. കണ്ടോ, ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് പൂച്ച നാരകത്തിൽ കയറി. അപ്പൊ എന്താ നാരകത്തിന്റെ പ്രത്യേകത? ആ, നിറയെ മുള്ളുകളുണ്ട് അല്ലെ. അപ്പൊ നിറയെ മുള്ളുകൾ, പൂച്ച വീണു. തട്ടിമുട്ടി തടിനോ പുടിനോ താഴെ വീണു. പൂച്ച വിഷമിച്ചു. എന്താ പൂച്ച കയറി. അപ്പൊ പൂച്ചയ്ക്ക് മുള്ളു കൊണ്ടപ്പോ പൂച്ച പിടി വിട്ടു കേട്ടോ. അപ്പൊ പൂച്ച എന്താ ഉണ്ടായി? താഴെ വീണു. എങ്ങനെയാ വീണത്? തട്ടിമുട്ടി തടിനോ പുടിനോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വീഴ്ച. പൂച്ച കരഞ്ഞു കേട്ടോ. മുള്ളുകൊണ്ടു കൊച്ചു കാല് മുറിഞ്ഞു, കൊച്ചു പൂച്ച വീണു. ഇനി ആര് പറിക്കും എന്നാണ് കേട്ടോ. അതായത് പൂച്ച വീണു അല്ലെ, ഇനി ആര് പറിക്കും എന്നാണ് എല്ലാവരും ഇങ്ങനെ ആലോചിക്കുകയാണ്. നായക്കുട്ടിയോടെ കണ്ടോ എന്താ ചോദിക്കുന്നത്? ഇനി എങ്ങനെ പറിക്കും എന്നാണ് കേട്ടോ. അപ്പൊ താറാവ് എന്താവും പറഞ്ഞിട്ടുണ്ടാവുക? ആ, ഞാൻ കയറാം എന്നാണ് കേട്ടോ താറാവ് പറയുന്നത്. താറാവിന് മരത്തിൽ കയറാൻ പറ്റുമോ? പറ്റില്ല അല്ലെ. അപ്പൊ എല്ലാവരും ഒന്ന് ചിന്തിച്ചു കേട്ടോ. അപ്പൊ അവിടെ പൂച്ച ഒരു വഴി പറഞ്ഞു കൊടുക്കുകയും. എന്താന്നറിയോ വഴി? എന്താ പറഞ്ഞതെന്നറിയോ? ഇതാ കണ്ടോ, മേലെ മേലെ നിന്നാൽ മതി എന്നാണ് കേട്ടോ. ചിത്രത്തിൽ കണ്ടോ മേലെ മേലെ നിൽക്കുന്നത്? പൂച്ച പറഞ്ഞു കേട്ടോ, ഇങ്ങനെ നിന്നാ മതി, എന്നിട്ട് പറിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും സമ്മതമായി കേട്ടോ. എങ്ങനെയാ നിൽക്കുന്നത്? ഇതിൽ ഏറ്റവും വലിയ മൃഗം ഏതാ? ആടാണ് അല്ലെ. ആട് കഴിഞ്ഞാൽ നായ, നായ കഴിഞ്ഞാല് കോഴി, കോഴി കഴിഞ്ഞാൽ താറാവ്. അങ്ങനെ അങ്ങനെ മേലെ മേലെ നിന്നിട്ട് മുത്തു പറിക്കാൻ നോക്കുകയാണ് കേട്ടോ. അടിയിൽ ആരാ? ആട്. ആടിന് മുകളിൽ ആരാണ്? നായക്കുട്ടി. നായക്കുട്ടിക്ക് മുകളിൽ കോഴി, കോഴിക്ക് മുകളിൽ താറാവ്. അങ്ങനെ മേലെ മേലെ നിന്നു കേട്ടോ. അപ്പുറത്ത് ആരാ ഇരിക്കുന്നത്? പൂച്ചക്കുഞ്ഞാണ് അല്ലെ. പൂച്ചക്കുഞ്ഞ് എന്താ കേറിയില്ല? ആ, പൂച്ചക്കുഞ്ഞിന് കാല് മുറിഞ്ഞു അല്ലെ. മുള്ളു കൊണ്ടിട്ട് കാല് മുറിഞ്ഞിരിക്കല്ലേ, പിന്നെ എങ്ങനെയാ കയറാൻ പറ്റുക? അപ്പൊ അതുകൊണ്ട് പൂച്ച അവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇവര് കയറുന്നത് ഇവര് പറിക്കാൻ പറ്റുമോ എന്ന് നോക്കി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മേലെ മേലെ നിന്ന് മുത്തു പറിക്കാൻ നോക്കുന്ന സമയത്ത് ദാ അവിടെ ഒരാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ആരാണത്? കീരിയാണേ. ദാ കീരി വന്നു. അപ്പൊ എന്താ ഉണ്ടായത്? ആരോ ചാടി എന്നാണ് കേട്ടോ. അപ്പൊ ആരായിരിക്കും? കീരിനെ കണ്ടപ്പോ നായക്കുട്ടി കുരച്ചു ചാടി. അപ്പൊ എന്താ ഉണ്ടായിണ്ടാവുക? കീരി ഒറ്റയോട്ടം. നായക്കുട്ടി കുരച്ചു ചാടിയപ്പോ കീരി പേടിച്ചോടി കേട്ടോ. അപ്പൊ നായക്കുട്ടി ചാടിയപ്പോ എന്താ ഉണ്ടായിണ്ടാവുക? നായക്കുട്ടിയുടെ മുകളിൽ നിൽക്കുന്ന രണ്ടുപേര് വീണിട്ടുണ്ടാവൂലേ? ആരൊക്കെയാ അത്? കോഴി വീണു, പിന്നെ താറാവ് വീണു. എന്താ ഉണ്ടായിണ്ടാവുക? അവര് വീണപ്പോ അവർ കരഞ്ഞു. ആരോ ചിരിച്ചു. ആരാവും ചിരിച്ചിട്ടുണ്ടാവുക? അവിടെ നോക്കി നിൽക്കുന്ന പൂച്ചയായിരിക്കും അല്ലെ. പൂച്ച ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു എന്ന് എഴുതുക കേട്ടോ.
എല്ലാവരും വീണ് കിടക്കുന്ന സമയത്ത് ആട് മുകളിലേക്ക് നോക്കി എന്താ കണ്ടത്? മുത്തിന് ഒരു അനക്കം കണ്ടു കേട്ടോ. അപ്പൊ എന്താ? മുത്ത് പൊട്ടുന്നു. അതാ കണ്ടോ, കോഴി പറയാണ് അതാ മുത്ത് പൊട്ടുന്നു എന്ന് പറയാണ് കേട്ടോ. കണ്ടോ, ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ടല്ലേ? മുത്ത് പൊട്ടിയിട്ട് എന്താ അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത്? പൂമ്പാറ്റയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ചേലുള്ള പൂമ്പാറ്റയാണ് കേട്ടോ വരുന്നത്. അതപ്പോ എന്തായിരുന്നു? മുത്തായിരുന്നോ? അത് പ്യൂപ്പയായിരുന്നു കേട്ടോ. ഈ പൂമ്പാറ്റകള് മുട്ടയിടും, ഇലകളുടെ അടിയിൽ മുട്ടയിടും. അത് പിന്നീട് പുഴുവായിട്ട് മാറും. ധാരാളം ഇലകളും എല്ലാം കഴിച്ച് അത് വളർന്ന് സ്വയം ഒരു ആവരണം ഉണ്ടാക്കും കേട്ടോ. അതാണ് ആ പ്യൂപ്പ എന്ന് പറയുക. ആ പ്യൂപ്പയുടെ ഉള്ളിലിരുന്ന് ഈ പുഴു വലുതായി പൂമ്പാറ്റയായിട്ട് പുറത്തോട്ട് വരും കേട്ടോ. ഈ നാരകത്തിന്റെ ഇലയുടെ അടിയില് പൂമ്പാറ്റ മുട്ടയിട്ട് പ്യൂപ്പയായിട്ട് നിൽക്കുകയായിരുന്നു. ആ പ്യൂപ്പ കണ്ടിട്ടാണ് കേട്ടോ അവര് മുത്താണെന്ന് കരുതിയത്. പൂമ്പാറ്റ പറന്നു വന്നു കേട്ടോ. പകരം ചേർത്ത് പാടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ അമ്മുവിനുമ്മ തേനുമ്മ. ഭംഗിയുള്ള പൂമ്പാറ്റ വട്ടമിട്ട് പറന്ന് എന്താ അമ്മുവിന് ഒരു ഉമ്മ കൊടുത്തു കേട്ടോ. മുത്തമൊന്ന് കൊടുത്തല്ലോ എന്ന് പറഞ്ഞാല് ഒരു ഉമ്മ കൊടുക്കുക. അമ്മുവിനുമ്മ തേനുമ്മ. അടുത്തത് കണ്ടോ, പകരം ചേർത്ത് പാടാനാണ്. അവിടെ കണ്ടോ, പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, എന്തോ കൊടുത്തല്ലോ, അമ്മുവിനുമ്മ തേനുമ്മ എന്ന് തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഒന്നില്ലെങ്കിൽ ഭംഗിയുള്ള പൂമ്പാറ്റ എന്ന് എഴുതാം, ചന്തമുള്ള പൂമ്പാറ്റ എന്ന് എഴുതാം, അഴകുള്ള പൂമ്പാറ്റ എന്ന് എഴുതാം അല്ലെ. വട്ടമിട്ടു പറന്നല്ലോ. പിന്നെ നമുക്ക് മുത്തം ഒന്ന് കൊടുത്തല്ലോ എന്ന് പകരം നമുക്ക് എന്ത് എഴുതാം? ഉമ്മയൊന്ന് കൊടുത്തല്ലോ അമ്മുവിനുമ്മ തേനുമ്മ. അങ്ങനെ എഴുതാലോ, അങ്ങനെ എഴുതാം കേട്ടോ. അപ്പൊ പിറന്നാൾ സമ്മാനം ആയിട്ട് എന്താ കൊടുത്തത്? ആ ഒരു മുത്തമാണ് കൊടുത്തത് കേട്ടോ, ഉമ്മയാണ് കൊടുത്തത്. പൂമ്പാറ്റ എന്ന് തന്നിട്ടുണ്ട്. എങ്ങനത്തെ പൂമ്പാറ്റ? ചേലുള്ള പൂമ്പാറ്റയാണ് അല്ലെ. പൂമ്പാറ്റ, ചേലുള്ള പൂമ്പാറ്റ. എങ്ങനെയാ വന്നത്? പാറി പാറി വന്നു. അമ്മുക്കിടാവിന് എന്താ നൽകിയത്? അമ്മുക്കിടാവിന് മുത്തം നൽകി. എല്ലാവർക്കും എന്താ നൽകിയത്? മുത്തം നൽകി. എല്ലാവർക്കും സന്തോഷമായി. അവിടെ കണ്ടോ, നായ്ക്കുട്ടി എന്താ പറയുന്നത്? പിറന്നാൾ സമ്മാനം മുത്തല്ല മുത്തം എന്ന് പറയുന്നുണ്ട് അല്ലെ. മുത്തല്ല പിറന്നാൾ സമ്മാനമായിട്ട് കൊടുത്തത് മുത്തമാണ്, ഉമ്മയാണ് എന്ന് പറയാണ് കേട്ടോ നായ്ക്കുട്ടി. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ പാഠത്തിന്റെ ബാക്കി ഭാഗം നോക്കാം. Okay, bye.